ആരോഗ്യമന്ത്രി വീണ ജോർജ് പങ്കെടുക്കുന്ന നിപ അവലോകന യോഗം ആരംഭിച്ചു. പാലക്കാട് മെഡിക്കൽ കോളേജിന് മുന്നിൽ DYFI S F I പ്രവർത്തകർ തമ്പടിച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാർക്ക് സ്വാഗതം എന്ന എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ Facebook പോസ്റ്റ്.
പാലക്കാട് നമുക്ക് ആദ്യമായിട്ടാണ് ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിപ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യക്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇതുവരെയുള്ളതെല്ലാം നെഗറ്റീവാണ്. കാരണം അതൊരു ആദ്യ ഘട്ട ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞപ്പോൾ നാനൂറിലധികം കോൺടാക്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കുറച്ചുകൂടി ഒരു ഡ്യൂപ്ലിക്കേഷൻ ഒഴിവാക്കി. കാരണം മൂന്ന് ജില്ലകളിലാണല്ലോ, ഒന്ന് ഈ രണ്ട് കേസും, ഒന്ന് പാലക്കാട് ജില്ലയിലുള്ള പേഷ്യൻ്റ് മലപ്പുറം ജില്ലയിൽ അഡ്മിറ്റായി. മലപ്പുറം ജില്ലയിലെ കേസിൽ അതുപോലെ തന്നെ അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം ടേബിളിൽ വെച്ചാണല്ലോ സംശയം തോന്നി സാമ്പിൾ എടുക്കുന്നത്. കാരണം ചികിത്സിച്ച സ്വകാര്യ ആശുപത്രിയിൽ അങ്ങനെ ഒരു നിപ്പ സസ്പെക്റ്റ് ചെയ്തിരുന്നില്ല, സംശയിച്ചിരുന്നില്ല.
പാലക്കാട് നിന്നാണ് ശ്രീ ശ്രീകുമാർ വിവരങ്ങൾ ചെയ്യുന്നത്. ശ്രീത്ത, നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ പ്രധാനം തന്നെയാണ്. അതിനോടൊപ്പം ഇന്ന് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ആരോഗ്യമന്ത്രിക്കെതിരെ ഉണ്ടാവാനിടയുണ്ടോ? അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അത് DYFI S F I പ്രവർത്തകർ തമ്പടിക്കുന്നത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കില്ലേ? അങ്ങനെ ഈ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിൽ കണ്ട പോലെയൊക്കെയുള്ള കാഴ്ചകൾക്ക് ഒരു പക്ഷേ പാലക്കാട് സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ ശ്രീത്?
തീർച്ചയായും മുൻപും സമാനമായ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊരു പ്രതിഷേധം നടന്നിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്നലെ മന്ത്രി വരുന്ന കണ്ണാടി കാഴ്ചപ്പറമ്പ് മേഖല ദേശീയപാതയോരമാണ്. ആ മേഖലയിലടക്കം ശക്തമായ രീതിയിലുള്ളൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. നാല് പ്രവർത്തകരെ ഉണ്ടായിരുന്നുള്ളൂ. അവർ വാഹനത്തിന് മുൻപിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചു. ആ ദൃശ്യങ്ങൾ നമ്മൾ ഇന്നലെ തന്നെ കൊടുത്തിരുന്നു. പക്ഷേ അപ്പോഴേക്കും എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി എസ് വിപിന്റെ നേതൃത്വത്തിലുള്ള എസ് എഫ് ഐ പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഇവിടെ തന്നെ ഈ മെഡിക്കൽ കോളേജിനകത്ത് യോഗം നടക്കുന്ന നടക്കുന്നതിന് തൊട്ടപ്പുറത്ത് അവരുണ്ട്. രാവിലെ ഇത്തരത്തിൽ എസ് എഫ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ നൌഷാദ്, അതുപോലെ തന്നെ ഇവിടുത്തെ area secretary Krishnankutty, Jinju Jose area committee അംഗം, അങ്ങനെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രധാനപ്പെട്ട നേതാക്കളും പാർട്ടി നേതാക്കളും ഒക്കെ തന്നെ ഇങ്ങോട്ട് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ന് ഇപ്പോൾ യോഗം ആരംഭിച്ച് ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ നേരം പിന്നിടുകയാണ്. ഡി എം ഒ അടക്കമുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചത്. നമുക്ക് ആ വിപിന്റെ ഒരു പ്രതികരണം ലഭ്യമാക്കിയാൽ നന്നായിരുന്നു. എന്തായാലും S F I DYFI പ്രവർത്തകർ ഇതിന് ചുറ്റും ഉണ്ട്, നഗരത്തിന്റെ എല്ലാ മേഖലയിലും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്ക് വിപിന്റെ ഒരു പ്രതികരണം. വിപിൻ, നിങ്ങളിവിടെ മന്ത്രിക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി പ്രതിരോധിക്കാൻ വേണ്ടി വന്നതന്നെ?
മന്ത്രിക്ക് സംരക്ഷണം ഒരുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ ഒരുക്കും. ഞങ്ങൾ മന്ത്രി വന്നിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് വന്നതാണ്.
അപ്പോൾ മന്ത്രി ആ ഒരു Facebook പോസ്റ്റ് മന്ത്രി ഇവിടെ തന്നെ ഉണ്ട്, പ്രതിഷേധിക്കാൻ വരുന്നവർ വരുമെന്ന്.
അത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് തീർത്തും ഈ നാടിൻ്റെ ക്രമസമാധാനം തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് യൂത്ത് കോൺഗ്രസ് ആയാലും യുവമോർച്ച ആയാലും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയ രൂപത്തിൽ നാടിന് ക്രമസമാധാന അന്തരീക്ഷം തകർക്കാൻ വിവിധ ഭാഗങ്ങളിൽ അവർ
ഞാൻ നിർത്തി ചോദിച്ചോട്ടെ, അവരവിടെ പ്രതിഷേധിക്കുമ്പോൾ നിങ്ങൾ പോയിട്ട് തിരിച്ചടിക്കുകയാണോ അല്ലെങ്കിൽ പ്രതിരോധിക്കുകയൊക്കെയാണോ? അപ്പോൾ ഒരു വലിയൊരു സംഘർഷത്തിലേക്ക് പോകില്ല? എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകണോ? അത് പോലീസില്ലേ നോക്കാൻ?
അല്ലാതെ പോലീസ് പോലീസിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കും, ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുക, അത്രയേ ഉള്ളൂ.
അതാണ് മറുപടി അല്ലേ?
അതെ അതെ.
തീർച്ചയായും. അതായത് പോലീസ് പോലീസിൻ്റെതായ ഉത്തരവാദിത്തം നിർവഹിക്കും, തങ്ങൾ തങ്ങളുടേതായ ഉത്തരവാദിത്തം നിർവഹിക്കും എന്നാണ് പറയുന്നത്. ആ പോലീസൊക്കെ ഇവിടെ ഉണ്ട്. ഡി എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ രാവിലെ മുതൽ തന്നെ മെഡിക്കൽ കോളേജിനകത്തുണ്ട്. മന്ത്രി ഇനി മറ്റ് മേഖലകളിലേക്കാണ് പോകുന്നത്. സ്വാഭാവികമായി ഇവിടുത്തെ യോഗം ഏതാണ്ട് ഉച്ചയോടുകൂടി അവസാനിക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം മന്ത്രി മലപ്പുറത്തേക്ക് നീങ്ങുമെന്നും സൂചനയുണ്ട്. അങ്ങനെയാണെങ്കിൽ വഴിയരികിൽ പ്രതിഷേധം ഉണ്ടാകും. പാലക്കാട് നഗരത്തിലും മണ്ണാർക്കാടും കോൺഗ്രസും യൂത്ത് ലീഗും ഒക്കെ ചിലപ്പോൾ സന്നദ്ധ ആ തീർച്ചയായും അത് കൃത്യമായി നിപ്പയുടെ കാര്യം കൂടിയുണ്ട്.
അല്ല ശ്രീ അല്ല ശ്രീജിത്ത്, നിപ്പയുടെ കാര്യം കൂടെ, നിപ്പ നിപ്പ നിപ്പയുടെ കാര്യം കൂടെ.
പ്രധാനപ്പെട്ട പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടാണ് അത് പറയാൻ വൈകിയത്. എന്തായാലും നിപ്പ നൂറ്റി എഴുപത്തി ആറ് എന്ന ഒരു കോൺടാക്ട് ലിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. പരിശോധനാ ഫലം ഇന്നുകൂടി രണ്ടുപേരുടെ പരിശോധനാ ഫലം അല്പസമയത്തിനകം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ പത്ത് വയസ്സുകാരിയുടെ ഈ ക്ലോസ് കോൺടാക്ട് ഉണ്ടായിരുന്ന പത്ത് വയസ്സുകാരിയുടെ ഈ പരിശോധനാ ഫലം നെഗറ്റീവായി വന്നു. അത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ അതിൽ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം ഇപ്പോഴും ആ മുപ്പത്തിയൊൻപതുകാരി, തച്ചനാട്ടുകരയിലെ മുപ്പത്തിയൊൻപതുകാരിയായ യുവതി ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ്. എന്തായാലും അവലോകന യോഗം കഴിഞ്ഞതിന് ശേഷം ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ ഒരു പ്രതികരണം നടത്തും. മറ്റാർക്കും ഈ ലക്ഷണങ്ങളുള്ള ഒരാൾ കൂടി പനിയുണ്ട് എന്നൊരു വിവരം കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഈ ഇതിനകത്താണ് ഇപ്പോൾ യോഗം നടക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ള ആളുകൾ ഇവിടെ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ യോഗം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രതികരണം നമുക്ക് ലഭ്യമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്ന. യോഗത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മുടെ ക്യാമറാമാൻ രാജീവ് സുദേവ് പകർത്തുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നിപ്പ അവലോകനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരോഗ്യമന്ത്രി വിശദീകരിക്കും. ഇപ്പോൾ നിലവിൽ മറ്റാർക്കും ഒരാൾ കൂടി പനിയുണ്ട്. അവരുടെ സ്രവം കൂടി പരിശോധനയ്ക്ക് മഞ്ചേരിയിലെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അത് ഇന്നോ അല്ലെങ്കിൽ നാളെയോ പരിശോധനാ ഫലം പുറത്തു വരും. മറ്റു രണ്ടുപേരുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തു വരും. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ യുവതി ഇപ്പോഴും വെന്റിലേറ്ററിൽ തുടരുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. ഹാഷ്മി.
ഓക്കെ, ശ്രീ ശ്രീകുമാരാണ് രണ്ടിൻ്റെയും, ഒരുപക്ഷെ മന്ത്രിക്ക് എതിരെ ഉണ്ടാവാനിടയുള്ള പ്രതിഷേധത്തിൻ്റെയും ഉണ്ടാവാനിടയുള്ള ഡിവൈഎഫ്ഐ എന്താണ് അതിനെ തടയലിൻ്റെയും നിപ്പയുടെയും വിവരങ്ങൾ നൽകിയത്.